നമസ്കാരം. തന്ത്രശാസ്ത്രത്തിന്റെ ഉൽപ്പത്തിയും വികാസവും അതുകൂടി നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ലോകത്തിലുള്ള എല്ലാ മതചിന്തകളും ആരംഭിച്ചിട്ടുള്ളത് ഈ കാണുന്ന സമസ്ത പ്രപഞ്ചവും സമസ്ത ചരാചരങ്ങളും എങ്ങനെ ഉണ്ടായി എന്നുള്ള വിഷയത്തിൽ നിന്നാണ്. ഗുഹാമനുഷ്യൻ തൊട്ട് ഏറ്റവും ആധുനിക സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി രഹസ്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. സ്റ്റീഫൻ ഹോക്കിങ്സിൻ്റെയൊക്കെ ബിഗ് ബാങ് തിയറി പോലെ അത്തരത്തിലുള്ള അതിനൂതനമായ കണ്ടെത്തലുകളെ ആശ്രയിച്ചും കൊണ്ടാണ് ആധുനിക സയൻസ് ഈ വിഷയത്തെ ഇന്ന് സമീപിക്കുന്നത്. എന്നാൽ തന്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഇതിന് സമാനമായ മറ്റൊരു പദ്ധതിയാണ് അല്ലെങ്കിൽ മറ്റൊരു ചിന്താധാരയാണ് ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിൽ ആദ്യമായി ഉണ്ടായിട്ടുള്ള ഏറ്റവും പരമമായ ഒരു ചൈതന്യം, ആ ചൈതന്യത്തെ അല്ലെങ്കിൽ ഒരു ഊർജപ്രവാഹം, ആ ഊർജപ്രവാഹത്തെ തന്ത്രം വിളിച്ചത് ശിവൻ എന്നാണ്. ഈ ഊർജപ്രവാഹത്തിൽ നിന്നുണ്ടാകുന്ന ദ്രവ്യത്തെ, ആ ദ്രവ്യത്തെ ശിവൻ വിളിച്ചിട്ടുള്ളത് ശക്തി എന്നാണ്. മാറ്റർ ആൻഡ് എനർജി എന്ന ആധുനിക ഫിസിക്സിൻ്റെ ഒരു ഭാഷയിലുള്ള സം പദത്തെ തന്നെ ഊർജമെന്നും ദ്രവ്യമെന്നുമുള്ള പദത്തെ കൊണ്ട് തന്ത്രം ഇവിടെ നിർവചിക്കുന്നു, ശിവനെന്നും ശക്തിയെന്നും. ഇതേ വിഷയത്തെ സാംഖ്യദർശനത്തിലും വളരെ മറ്റൊരു വിഷയത്തിൽ ഇതേ ഒരു ഊർജപ്രവാഹത്തെ സമീപിച്ചിട്ടുള്ളത് പ്രകൃതി എന്നും പുരുഷനെന്നുമുള്ള, ഈ ആദ്യത്തെ ഊർജപ്രവാഹത്തെ പുരുഷനെന്നും അതിൽ നിന്നുണ്ടായ ദ്രവ്യത്തെ പ്രകൃതി എന്നുമുള്ള ഒരു ദർശനം സാംഖ്യദർശനത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായിട്ടുള്ള വസ്തുത, ആ ഒരു വസ്തുത തന്നെയാണ് ശിവനും ശക്തിയും അല്ലെങ്കിൽ പ്രകൃതിയും പുരുഷനും. ഈ രണ്ടിൻ്റെയും സംയോഗാവസ്ഥ, ആ സംയോഗാവസ്ഥയാണ് ഇന്ന് കാണുന്ന പ്രപഞ്ചം എന്ന് പറയുന്ന ഉണ്മ എന്നാണ് തന്ത്രം പറഞ്ഞു വയ്ക്കുന്നത്. ഒരു പ്രകൃതിയിൽ നിന്ന് പുരുഷനെ വേർതിരിക്കാനാകാത്തതുപോലെ ശിവനിൽ നിന്ന് ശക്തിയെ വേർതിരിക്കാനാകാത്തതുപോലെയാണ് പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു വസ്തുതയെ നമുക്ക് രണ്ടായി പിരിച്ച് കാണുവാൻ സാധിക്കുകയില്ല. നമ്മൾക്ക് ഏറ്റവും ഉദാഹരണമായിട്ട് ഈ വിഷയത്തെ മനസ്സിലാക്കുന്നതിന് നമ്മൾ ഒരു ഒരു ഗ്ലാസ്സിൽ അല്പം പാലെടുത്ത് ഈ പാലിനെ വേർതിരിച്ചാൽ, ഈ പാലിനെ ആ പാലിൻ്റെ മുഴുവൻ ഘടകങ്ങളെയും വേർതിരിച്ചാൽ പാലിന് പിന്നെ പാല് എന്ന് പറയുന്ന ഒരു അസ്തിത്വം ഉണ്ടാവുകയില്ല. കുറച്ച് ജലാംശവും ഒപ്പം തന്നെ അതിനകത്ത് പലതരം മൂലകങ്ങളും വ്യത്യസ്തമായ തലത്തിലാണ് അത് അവിടെ സം അതിനെ എല്ലാത്തിനെയും ഒന്നിച്ച് സമ്മേളിപ്പിച്ചാൽ അത് വളരെ കൃത്യമായി അതിന് പാലെന്ന് പറയുന്നൊരു അസ്തിത്വം ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് ശിവനും ശക്തിയും. ഇത് രണ്ടും ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ അവസ്ഥ, ഇതിനെ വേർപിരിക്കുന്നതോടുകൂടി പ്രപഞ്ചം എന്ന് പറയുന്ന തലം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ അസ്തിത്വം തന്നെ ഇല്ലാതാകും എന്നാണ് തന്ത്രത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതുകൊണ്ട് തന്നെ ഈ തന്ത്രം, തന്ത്രത്തിൻ്റെ സൃഷ്ടി മുതലായ കാര്യങ്ങളെ മുഴുവൻ സങ്കല്പിക്കുന്നത് ഈ ശിവശക്തി ഐക്യ സ്വരൂപമായിട്ടുള്ള ശിവനും ശക്തിയും ചേർന്നിരിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിയും പുരുഷനും ചേർന്നിരിക്കുന്ന, ഒന്നായി ചേർന്നിരിക്കുന്ന ഒരു മഹാമൈഥുന്യാവസ്ഥയാണ് തന്ത്രം അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഒരു പദ്ധതിയായി സ്വീകരിച്ചിട്ടുള്ളത്.